ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്ലോഗാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി Nashik City Centre Mall ഇലേക്ക് പോകുകയാണ്. എൻ്റെ കൂടെ അമ്മയും പപ്പയും എൻ്റെ അനിയത്തിയും കൂടാണ് വന്നത്. അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു സമ്മാന കൂപ്പൺ കിട്ടി. അത് ഫില്ല് ചെയ്തിട്ട് ഞങ്ങൾ ഡ്രസ് സെക്ഷനിലേക്ക് പോയി. ഇനി നമ്മൾ ഡ്രസ് സെക്ഷനിലേക്ക് പോകുകയാണ്. ഇവിടെ നല്ല ക്വാളിറ്റി ഉള്ള തുണികളാണുള്ളത്. താഴത്തെ ഫ്ലോറെല്ലാം കണ്ടിട്ട് ഇനി ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകുകയാണ്. അനിയത്തിക്ക് എസ്കലേറ്ററിൽ കയറാൻ പേടിയായതുകൊണ്ട് പപ്പയെ അള്ളി പിടിച്ചോണ്ടിരിക്കുക. സെക്കൻഡ് ഫ്ലോറിൽ എത്തിയപ്പോൾ ഞങ്ങൾ പോപ്കോൺ മേടിച്ചു. അനിയത്തിക്ക് പോപ്കോൺ മേടിച്ചപ്പോൾ പോപ്കോൺ വേണ്ട, അതുകൊണ്ട് പപ്പ പഞ്ഞിമുട്ടായി മേടിച്ചു കൊടുത്ത്. ഇപ്പം സന്തോഷമായി. കുറച്ച് തിന്ന് കഴിഞ്ഞ് പിന്നെ എൻ്റെ കൈ കൊണ്ട് തന്ന്, മൊത്തം തിന്നില്ല. പഞ്ഞിമുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് മൊത്തം തിന്നില്ല, ബാക്കി ഞാൻ. അത് കഴിഞ്ഞ് കുറച്ച് ബുക്സ് മേടിക്കാൻ വേണ്ടി ബുക്ക് സെക്ഷനിൽ കയറി. അത് കഴിഞ്ഞ് ഐസ്ക്രീം മേടിച്ചു. ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോക്ലേറ്റ് ഐസ്ക്രീം ആയിരുന്നു മേടിച്ചത്. സെക്കൻഡ് ഫ്ലോറെല്ലാം കണ്ടിട്ട് ഞങ്ങൾ തേർഡ് ഫ്ലോറിലേക്ക് പോകുകയാണ്. ഈ ഫ്ലോറ് ഫുള്ള് ഗെയിമിൻ്റെയാണ്. ഈ ഫ്ലോറിൽ ഒത്തിരി ഗെയിംസ് ഉണ്ട്. പല പല നല്ല രസമുള്ള ഗെയിംസ് ഒക്കെ ഉണ്ട്. ഞങ്ങളും കുറേ ഗെയിമിൽ കയറി, നല്ല രസമുണ്ടായിരുന്നു കളിക്കാൻ. ഇത് സ്കേറി ഗെയിമാണ്. ഇതിൽ കയറാൻ പോയപ്പോൾ എൻ്റെ അനിയത്തിക്ക് പേടിയായി വിളിച്ചു കൂവി. അതുകൊണ്ട് അമ്മ ഈ ഗെയിമിൽ കയറാൻ സമ്മതിച്ചില്ല.
കളിച്ചെല്ലാം കഴിഞ്ഞിട്ട് അവിടുന്ന് ബേബി കോൺ മേടിച്ച് കഴിച്ച്. മാളിൻ്റെ അകവശമെല്ലാം കണ്ടിട്ട് ഇപ്പം ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി. വെളിയിലും കുറേ ഗെയിമുണ്ട്, അവിടെയും കുറേ ടൈപ്പിലെ ഗെയിംസ്. അനിയത്തി ഇത് കണ്ടപ്പോൾ ഇതിലും കയറണമെന്ന് പറഞ്ഞു. അന്നേരം അവളെ ഇതിലും കയറ്റി. ഇപ്പം അവൾ ഭയങ്കര ഹാപ്പിയാണ്. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.